നമസ്കാരം. ഇടത് മന്ത്രിസഭയിലെ മന്ത്രിയാണെങ്കിലും മന്ത്രി ഗണേഷ് കുമാറും CPIM തമ്മിൽ അത്ര രസത്തിലല്ല എന്നെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറേ നാളായി അവർ തമ്മിലുള്ള അനൈക്യം തുടരുകയാണ്. വാസ്തവത്തിൽ ആദ്യ ടേമിൽ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാതിരുന്നപ്പോൾ തുടങ്ങിയ അസ്വാരസ്യമാണ് ഒരു വിധത്തിൽ ഇങ്ങനെ പോകുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് കഴിഞ്ഞ ഇടയിൽ ഗണേഷ് കുമാറിനെ പിണറായി വിജയൻ മന്ത്രിയാക്കിയത്. സർവാധികാരിയായി വാഴുന്ന പിണറായിയുടെ മരുമകനെതിരെ പരസ്യ നിലപാടെടുത്തതടക്കമുള്ള വിഷയങ്ങളിൽ പിണറായിക്കും പാർട്ടിക്കും ഗണേഷ് കുമാറിനോട് ഭിന്നതയുണ്ട്. പക്ഷേ മുന്നണി മര്യാദയുടെ ഭാഗമായി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കേണ്ടി വന്നു. ഒരുപക്ഷെ കടന്നപ്പള്ളി രാമചന്ദ്രനെ മന്ത്രിയാക്കേണ്ടതില്ലായിരുന്നെങ്കിൽ ഗണേഷിനെ മന്ത്രിയാക്കുമായിരുന്നില്ല. ഇടതുമുന്നണിയോട് ഭിന്നിച്ച് UDFിലേക്ക് വരാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്ത ഗണേഷിന് തിരിച്ചടിയായത് ഉമ്മൻചാണ്ടിക്കെതിരെ എടുത്ത നിലപാടും ഉമ്മൻചാണ്ടിയുടെ മരണമുണ്ടാക്കിയ ഗണേഷ് വിരുദ്ധ തരംഗവുമൊക്കെയാണ്. അതിനെയൊക്കെ അതിജീവിച്ച് നല്ല മന്ത്രി എന്ന നിലയിൽ പേരെടുക്കാൻ ഗണേഷ് ആദ്യം തന്നെ ശ്രമിച്ചു. എന്നാൽ അതൊക്കെ പുരപ്പുറം തൂക്കുന്ന അച്ചിയുടെ സമയം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. പിണറായിക്കോ സർക്കാർ മെഷീനറിക്കോ ഗണേഷിൻ്റെ അതിവൈകാരികമായ ഇടപെടൽ ഇഷ്ടപ്പെട്ടില്ല. ഒട്ടേറെ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായ ഗണേശിനെയാണ് നമ്മൾ കണ്ടത്. KSRTC നന്നാക്കുന്നതടക്കം ഗതാഗത വകുപ്പ് ശരിയാക്കുന്നതടക്കം ഗണേഷ് മുമ്പോട്ട് വെച്ച പരിഷ്കാരങ്ങളൊക്കെ പതിയെ പതിയെ പിന്നോട്ട് പോയി. ഏറ്റവും ഒടുവിൽ ഡ്രൈവിംഗ് ലൈസൻസെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കണം എന്ന വാശിയോടെ ganesh kumar പരിശ്രമം നടത്തിയെങ്കിലും ആദ്യ ദിവസം തന്നെ അത് അട്ടിമറിക്കപ്പെട്ടു. ഇന്നലെ പുതിയ ടെസ്റ്റ് തുടങ്ങേണ്ട ദിവസം CITUവിൻ്റെ നേതൃത്വത്തിൽ സമരം നടന്നതുകൊണ്ട് മിക്കയിടങ്ങളിലും ടെസ്റ്റേ നടന്നില്ല. ആ ഒരു അസ്വാരസ്യം തുടരുന്നതിനിടയിലാണ് CPIM യുവ നേതാവായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും CPIM MLAയുമായ സച്ചിൻ ദേവും വിവാദക്കുരുക്കിൽപ്പെടുന്നത്. ഗണേശിൻ്റെ പരിധിയിൽപ്പെടുന്ന KSRTCയിലെ ഒരു ഡ്രൈവറെ അന്യായമായി വഴിയിൽ തടഞ്ഞു വെച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുകയും റൂട്ട് മുടക്കുകയും ഒക്കെ ചെയ്തു എന്ന് മാത്രമല്ല, ആ ഡ്രൈവറെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. KSRTC ജീവനക്കാർക്കിടയിൽ ഡ്രൈവർക്ക് അനുകൂലമായി മേയർക്കും MLAക്കും എതിരായ വികാരം പൊടുന്നനെ രൂപപ്പെട്ടു. ഭരണകക്ഷി യൂണിയനിൽപ്പെട്ടവർക്ക് പോലും മേയറെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, രാവിലെ 2:30 മുതൽ രാത്രി 10:30 വരെ തുടർച്ചയായി വാഹനമോടിച്ച ഒരു ഡ്രൈവറെ അന്യായമായി തടയുകയും കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിനെതിരെ ജനവികാരം ഉണർന്നപ്പോൾ ഡ്രൈവർക്കൊപ്പം നിൽക്കാനായിരുന്നു ഗണേശന്റെ തീരുമാനം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ജോലിക്ക് കയറണ്ട എന്ന് പറഞ്ഞെങ്കിലും ഡ്രൈവറെ സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള ഒരു നിയമ നടപടിയിലേക്കും KSRTC പോയില്ല.
കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് മന്ത്രി KSRTCയോട് ആവശ്യപ്പെട്ടു. വിജിലൻസ് വിഭാഗമെത്തി അന്വേഷണം നടത്തിയപ്പോൾ ഡ്രൈവർ നിരപരാധിയാണ് എന്ന് വ്യക്തമായി. ഡ്രൈവറുടെ ഭാഗത്ത് ഒരു വീഴ്ചയുമില്ല എന്നായിരുന്നു KSRTCയുടെ റിപ്പോർട്ട്. എന്നാൽ ആ റിപ്പോർട്ട് മന്ത്രി തിരിച്ചയച്ചിരിക്കുന്നു. കാരണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് KSRTCയുടെ കൈവശമില്ല. മേയർ തടഞ്ഞ് വിവാദമായ KSRTC ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങളാണ് റിപ്പോർട്ടിനൊപ്പം ഇല്ലാത്തത്. ആ CCTV ദൃശ്യങ്ങൾ എവിടെ പോയി എന്ന് അന്വേഷിക്കുകയാണിപ്പോൾ. അത് അട്ടിമറിക്കപ്പെട്ടു എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നു. മന്ത്രി തന്നെ മുൻകൈയെടുത്ത് 4 സൂപ്പർഫാസ്റ്റ് ബസ്സുകളിൽ CCTV ഘടിപ്പിച്ച് അവ ടെസ്റ്റ് നടത്തി ഇറക്കിയിരുന്നു. അതിൽ ഒന്നായിരുന്നു തിരുവനന്തപുരത്തു നിന്നും തൃശ്ശൂർ പോയി മടങ്ങിയെത്തിയ ഈ വിവാദ സൂപ്പർഫാസ്റ്റ്. ബാക്കി 3 ബസ്സിലും CCTV ദൃശ്യങ്ങളുണ്ട്. മെമ്മറി കാർഡിന് കുഴപ്പമൊന്നുമില്ല. ഇതിന് മാത്രം എങ്ങനെ മെമ്മറി കാർഡ് പോയി, അത് അട്ടിമറിയല്ലേ എന്ന് മന്ത്രിയും ചോദിക്കുന്നു. അട്ടിമറിയാണ് എന്നതിന് തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. DYFI നേതാവും രാജ്യസഭാ MP-യുമായ AA റഹീമിനെ ബസ്സിലെ കണ്ടക്ടർ വിളിച്ചിരുന്നെന്നും കണ്ടക്ടർ റഹീമിൻ്റെ നിർദ്ദേശപ്രകാരം ആ തെളിവുകൾ അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നുമുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് റഹീമിനെ വിളിച്ചത് പാതിരാത്രിയിലാണ് എന്ന് റഹീം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. 10:30-ക്കായിരുന്നു സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് മേയറും ഭർത്താവും ചേർന്ന് വാഹനം തടയുന്നത്. 9:30-ക്ക് തമ്പാനൂരിൽ എത്തേണ്ട ബസ്സാണ് 1 മണിക്കൂർ വൈകി അവിടെ എത്തിയത്. മേയർ വാഹനം തടഞ്ഞപ്പോൾ മുതൽ ഡ്രൈവറുടെ ദൃശ്യങ്ങൾ CCTV ക്യാമറകളിലും മറ്റു പലരുടെയും മൊബൈൽ ക്യാമറകളിലുമുണ്ട്. ഉടനടി പോലീസ് എത്തുകയും ഡ്രൈവറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് മാറ്റാനുള്ള സമയം ഡ്രൈവർക്കുണ്ടായിരുന്നില്ല. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് മാറ്റാൻ കഴിയൂ എന്നാണ് സാങ്കേതികമായ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അത് അപ്രത്യക്ഷമായതിൽ ഡ്രൈവർക്കൊരു പങ്കുമില്ല എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. പിന്നെ എന്തു സംഭവിച്ചു എന്നതാണ് പ്രസക്തം. ഏതാണ്ട് രാത്രി 1 മണി വരെ KSRTC bus പാളയത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ബസ് ഡിപ്പോയിലേക്ക് പോയത്. ഈ പാളയത്ത് കിടന്ന ഈ സമയത്ത് കണ്ടക്ടറോ മറ്റാരെങ്കിലുമോ മാറ്റിയതാണോ, അതോ ഡിപ്പോയിൽ ചെന്നതിന് ശേഷം അവിടുത്തെ യൂണിയൻകാരാരെങ്കിലും മാറ്റിയതാണോ എന്നതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എന്തായാലും മെമ്മറി കാർഡ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അത് മേയറെയും മേയറുടെ ഭർത്താവായ CPM MLA-യും രക്ഷിക്കാനാണ് എന്ന് മന്ത്രിക്കും ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് മന്ത്രി ആ മെമ്മറി കാർഡും അതിലെ ദൃശ്യങ്ങളുമായി എനിക്ക് റിപ്പോർട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് തിരിച്ചയച്ചിരിക്കുന്നു. അതുവരെ ഡ്രൈവർക്കെതിരെ നടപടി വിലക്കിയിരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. എല്ലാ അർത്ഥത്തിലും CPM machinery, police അടക്കമുള്ള സംവിധാനങ്ങൾ ചേർന്ന് മേയറെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ അതിന് കൂട്ടുനിൽക്കാൻ മനസ്സില്ലെന്ന് മന്ത്രി ganesh kumar തുറന്നു പറയുന്നു. ഇതിനോടകം തന്നെ CPM-നോട് ഭിന്നിച്ചു നിൽക്കുന്ന മന്ത്രി ganesh kumar നിരപരാധിയായ ഒരു ഡ്രൈവറെ ശിക്ഷിക്കാൻ കൂട്ടുനിൽക്കില്ല എന്ന പിടിവാശിയിലാണ്.
എന്നാൽ മേയറെ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചും രക്ഷിച്ചുമെടുക്കണം, അതിന് ഡ്രൈവർക്കെതിരെ നടപടിയെടുത്ത് മതിയാവൂ എന്ന വാശിയിലാണ് സർക്കാർ സംവിധാനങ്ങളും. ഇവിടെയാണ് അക്ഷരാർത്ഥത്തിൽ സർക്കാരും ഗണേഷ് കുമാറും വെട്ടിലാകുന്നത്. മേയറെ വെളുപ്പിച്ചെടുക്കാനും രക്ഷിച്ചെടുക്കാനും കഴിയാത്ത അവസ്ഥയിലേക്ക് മന്ത്രി നിലപാടെടുക്കുമ്പോൾ സർക്കാർ തന്നെ പ്രതിസന്ധിയിലാകുന്നു. ആ CCTV ദൃശ്യങ്ങൾ ഏറ്റവും സുപ്രധാനമായിരിക്കുന്നത് MLA ബസ്സിൽ കയറി നടത്തിയ നിയമവിരുദ്ധ ഇടപെടലാണ്. ബസ്സിലെ യാത്രക്കാർ പറയുന്നത് MLA ആണ് അവരെ ഇറക്കി വിട്ടത് എന്നാണ്. എന്നാൽ ബസ്സിൽ കയറിയിട്ട് പോലുമില്ല എന്നാണ് മേയറുടെ ഭാഷ്യം. അതേസമയം റഹീം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ബസ്സിൽ കയറിയിരുന്നു, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. അടിമുടി കള്ളത്തരവും നുണകളുമാണ് ചുറ്റിനും നടക്കുന്നത്. അവിടെയാണ് ശക്തമായ നിലപാടുമായി ganesh kumar രംഗത്തുള്ളത്. അതിനിടയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. മേയറെ രക്ഷിക്കെടുക്കാനുള്ള നീക്കങ്ങളെല്ലാം അടപടലം പൊളിയുന്ന കാഴ്ചയാണ് പുറത്തു വരുന്നത്. എ റഹീമിനെ ഇറക്കി രക്ഷിക്കാൻ ശ്രമിച്ചത് പണിയായി മാറിയിരിക്കുന്നു. സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇത് അട്ടിമറിക്കണമെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറിൻ്റെ സമ്മതം കൂടി വേണമെന്നാണ്. ഗണേഷ് ആവട്ടെ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. KSRTC മാനേജ്മെന്റിനെ കയ്യിലെടുക്കാൻ കഴിയുമെങ്കിലും മന്ത്രിയെ കയ്യിലെടുക്കാൻ കഴിയാത്തത് CPM-ന് തലവേദന തന്നെയാണ്. KSRTC ഡ്രൈവറെ തടഞ്ഞ് ഹീറോയാകാൻ ശ്രമിച്ച മേയറും മേയറുടെ ഭർത്താവായ MLA-യും അടപടലം പെട്ടിരിക്കുന്നുവെന്നും അവരുടെ രാഷ്ട്രീയ ഭാവിയെപ്പോലും ബാധിക്കുന്ന തരത്തിൽ ഇത് വളരുമെന്നുമുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്.